വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം പഞ്ചമോധ്യായ. ശ്രീശുക ഉവാച നന്ദസ്ത്വാത്മജ ഉൽപ്പന്നേ ജാതാഹ്ലാദോ മഹാമനാ ആഹൂയ വിപ്രൻ ദൈവജ്ഞൻ സ്നാത ശുചിരലങ്കൃത വാചയിത്വാ സ്വസ്ത്യയനം ജാതകർമാത്മജസ്യ വൈ കാരയാമാസ വിധിവൽ പിതൃദേവാർച്ചനം തഥാ.
നന്ദസ്ത്വാത്മജ ഉത്പന്നേ ജാതാഹ്ലാദോ മഹാമന ആഹൂയ വിപ്രാൻ വേദജ്ഞാൻ സ്നാത ശുചിരലംകൃത ജയിത്വാ സ്വസ്ത്യയനം ജാതകർമാത്മജസ്യ വൈ കാരയാമാസ വിധിവൽ പിതൃദേവാർച്ചനം തഥാ.
ശ്രീ ശുകബ്രഹ്മർഷി കഥ തുടരുകയാണ് പരീക്ഷിത്തിനോട്. മഹാമനാ നന്ദ തു മഹാമനസ്കനായ നന്ദഗോപരാകട്ടെ ആത്മജേ ഉൽപ്പന്നേ തനിക്കൊരു പുത്രൻ ജനിച്ച സമയത്ത് ജാത ആഹ്ലാദ ആനന്ദിച്ചവനായിട്ട് സ്നാത ശുചി കുളിച്ച് ശുദ്ധ്യ ശുദ്ധിയോട് കൂടിയിട്ട് അലങ്കൃത അലങ്കരിച്ചു. ദൈവജ്ഞാൻ ജ്യോതിഷജ്ഞാനമുള്ള വിപ്രാൻ ആഹൂയ മഹാബ്രാഹ്മണരെ വരുത്തിയിട്ട് വിധിവൽ ആത്മജസ്യ സ്വസ്ത്യയനം വാചയിത്വാ ആ വിധിപ്രകാരം തൻ്റെ ആ പുത്രന് സ്വസ്തിവാചനം ചെയ്യിച്ച് ജാതകർമ്മ ജാതകർമ്മവും കാരയാമാസ ചെയ്യിച്ചു. തഥാ അപ്രകാരം പിതൃദേവാർച്ചനം വൈ പിതൃക്കൾക്കും ദേവന്മാർക്കും അർച്ചനയും ചെയ്തു. എന്താണ് ഈ സ്വസ്തിയനം എന്ന് എന്ന് വെച്ചാൽ സ്വസ്തിവാചനം വെച്ചാൽ പുണ്യാഹവാചനം തന്നെ, പുണ്യാഹം ചെയ്യുന്ന ചെയ്യുക. അതിന് കഴിഞ്ഞാൽ ജാതകർമ്മം എന്ന് വെച്ചാൽ പുത്രൻ ജനിച്ച ഉടനെ നടത്തേണ്ട കർമ്മമാണ് ജാതകർമ്മം എന്നുള്ളത്. ധേനൂനം നിയത് നിയുതേ പ്രാതൽ വിപ്രേഭ്യ സമലങ്കൃതേ തിലാദ്രിൻ സപ്തരത്നൗഘ ശാതകൗംബ അംബരാവൃതൻ. സമാലങ്കൃതേ ധേനൂനാം നന്നായി അലങ്കരിച്ച ധേനൂനാം നിയതേ രണ്ട് ലക്ഷം പശുക്കളെയും, ധാരാളം അതേ ഉള്ളൂ പശുക്കളെ, രത്ന രത്നൗക ശാത കൗമ്പ കൗമ്പ അംബരാവൃതൻ നല്ല രത്നം പതിച്ചിട്ടുള്ള സ്വർണ്ണപ്പട്ടുകൊണ്ട് പൊതിഞ്ഞിട്ടുള്ള സപ്തതിലാദ്രിൻ ഏഴ് എള്ളിൻ കൂമ്പാരങ്ങളെയും വിപ്രേഭ്യ പ്രാതാൽ ബ്രാ മഹാബ്രാഹ്മണർക്ക് കൊടുത്തു, ദാനം ചെയ്തു.
അതായത് നല്ല അലങ്കരിച്ചുള്ള എണ്ണമറ്റ പശുക്കളെ ദാനം ചെയ്തു. അതുമാതിരി ആ പട്ടിൽ പൊതിഞ്ഞുള്ള ഈ രത്നങ്ങൾ പതിച്ച പട്ടിൽ പൊതിഞ്ഞുള്ള ഏഴ് എള്ളിൻ കൂമ്പാരങ്ങളെ മഹാബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നൊക്കെ അന്നത്തെ കാലത്തെ ദാനത്തിൻ്റെ ഓരോ രീതികളായിരുന്നു. കാലേന സ്നാത സ്നാനശൗചാഭ്യാം സംസ്കാരൈർതപസേജ്യയാ ശുദ്ധ്യന്തി ദാനൈ സന്തുഷ്ട്യാ ദ്രവ്യാണ്യാത്മാ ആത്മവിദ്യയാ.
കാലേന സ്നാനശൗ ശൗചാഭ്യാം സംസ്കാരൈസ്തപസേജ്യയാ ശുദ്ധ്യന്തി ദാനൈ സന്തുഷ്ട്യാ ദ്രവ്യാണാത്മാത്മവിദ്യയാ.
ഈ സ്നാനശൗചാഭ്യം കുളി, അതുമാതിരി പ്രക്ഷാളനം ചെയ്യുക, അതുകൊണ്ടൊക്കെ എന്തുണ്ടാവണു എന്നുള്ള സംസ്കാരങ്ങൾ സംസ്കാരങ്ങളാലും സംസ്കാരൈ തപസ തപസ്സുകൊണ്ടും ഇജ്ജയാ യാഗം കൊണ്ടും ദാനൈ ദാനങ്ങൾ കൊണ്ടും സന്തുഷ്ട്യ സന്തോഷം കൊണ്ടും കാലേന ച കാലക്രമത്താലും ദ്രവ്യാണി ശുദ്ധ്യന്തി എല്ലാ ദ്രവ്യങ്ങളും ശുദ്ധമായിത്തീരുന്നു. ആത്മാ ആത്മവിദ്യ ജീവാത്മാവ് ബ്രഹ്മജ്ഞാനത്താലും ശുദ്ധമാകുന്നു. ഇത് സാമാന്യമായിട്ടുള്ള ഒരു അർത്ഥം പറഞ്ഞതാണ് ശ്രീ ശുകബ്രഹ്മർഷി. സൗമംഗല്യഗിരോ വിപ്ര സൂതമാഗതവന്ദിന ഗായകശ്ച ജഗുർനേതുർ ഭേര്യോ ദുന്ദുഭയോ മുഹു.
ഗിരോ വിപ്ര സൂതമാഗതവന്ദിന ഗായകാശ്ചാ ദുന്ദുഭയോ
വിപ്ര സൗമംഗല്യഗിര ഊജു ബ്രാഹ്മണന്മാര് നല്ല മംഗള ആശംസകളൊക്കെ നേർന്നു. സൂതമാഗതവന്ദിന സ്തുതിപാഠകവർഗം അവരുടേതായിട്ടുള്ള സ്തുതിഗീതങ്ങളൊക്കെ ആലപിച്ചു. ഗായക ജഹു പാട്ട് ജഗു ഗായകന്മാര് പാട്ടുപാടി. ഭേര്യ ദുന്ദുഭയശ്ച മുഹു നേതു ദു പെരുമ്പറ ദുന്ദുബി ഇങ്ങനെയുള്ള വാദ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും അങ്ങനെ മുഴക്കപ്പെട്ടു. വ്രജ സംമൃഷ്ട സംസിക്ത ദ്വാരാജിരഗൃഹാന്തര ചിത്രധ്വജ പതാകാസ്രക് ചൈലപല്ലവതോരണൈ.
സംസിക്ത ദ്വാരാജിരഗൃഹന്തര ചിത്രധ്വജപതാകസ്ര
വ്രജം ഗോകുലം മുഴുവൻ സംമൃഷ്ട സംസിക്ത ദ്വാരാജിര ഗൃഹാന്തര അടിച്ചു തളിച്ചുള്ള നല്ല വെടുപ്പാക്കിയ പൂമുഖങ്ങളൊക്കെ, അത് കഴിഞ്ഞ മുറ്റം, വീടുകളുടെ ഉൾഭാഗം എന്നൊക്കെ വളരെ വൃത്തിയാക്കി വെച്ചിട്ട് ചിത്രധ്വജ പതാകാസ്രക് ചൈല പല്ലവ തോരണൈ നല്ല നിറപ്പകിട്ടാർന്നുള്ള അതിനെ കൊടിക്കൂറകൾ, നല്ല പൂമാലകൾ, വസ്ത്രങ്ങൾ, അതുമാതിരി ചെറിയ തള വൃക്ഷങ്ങളുടെ തളിരുകൾ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തോരണങ്ങളാലും ഈ ഗൃഹങ്ങളൊക്കെ അലങ്കരിക്കപ്പെട്ടു. ഗാവോ വൃഷാവത്സതര ഹരിദ്രാതൈലരൂഷിത വിചിത്രധാതു ബർഹസ്രക് വസ്ത്രകാഞ്ചനമാലിന.
വത്സതര ഹരിദ്രാതൈലരൂഷിത വിചിത്രധാതുബർഹസ്രഗ് വസ്ത്രകാഞ്ചനമാലിന
ആ വ്രജത്തിലുള്ള പശുക്കള്, വൃഷ കാളകള്, വത്സതര പശുക്കുട്ടികള്, ഇവയെല്ലാം ഹരിദ്ര നല്ല മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള തൈലരൂഷിത എണ്ണ തേപ്പിക്കപ്പെട്ടിട്ട് വിചിത്ര ധാതു ബർഹസ്ര വസ്ത്ര കാഞ്ചനമാലിന പല നിറത്തിലുള്ള മനയോല, അതുമാതിരി മയിൽപ്പീലി മാലകള്, വസ്ത്രങ്ങള്, പൊന്മാലകൾ അണിഞ്ഞുകൊണ്ട് ആ പശുക്കളെയും കാളകളെയും പശുക്കുട്ടികളെയൊക്കെ അലങ്കരിച്ചിടണമെന്ന് പറയുകയാണ്.
വസ്ത്രാഭരണ കഞ്ചുകോഷ്ണീഷഭൂഷിത ഗോപമായയോ രാജൻ നാനോപായനപാണയ.
മഹാർഹവസ്ത്രാഭരണ കഞ്ചുകോഷ്ണീഷഭൂഷിത ഗോപാസമായയോ രാജൻ നാനോപായന പാണയാ.
ഹേ പരീക്ഷിത്തേ, ഹേ രാജൻ, മഹാർഹ വസ്ത്ര ആഭരണ കഞ്ചുകോഷ്ണീഷഭൂഷിത, നല്ല വിലമതിക്കാനാകാത്തതുള്ള വസ്ത്രാഭരണങ്ങൾ, കുപ്പായങ്ങൾ, തലപ്പാവൊക്കെ ധരിച്ചിട്ട് നാനോപായന പാണയ അനേകം കാഴ്ചദ്രവ്യങ്ങളൊക്കെ അതിനെ എടുത്തുകൊണ്ട് ഗോപാ സമ ഗോപന്മാരൊക്കെ അവിടെ നന്ദഗോപരുടെ ഗൃഹത്തിലേക്കാണ് എത്തിച്ചേർന്നു. ഗോപ്യശ്ചാകർണ്യമുദിത യശോദായാ സുതോത്ഭവം ആത്മാനം ഭൂഷയഞ്ചക്രു വസ്ത്രാകൽപാഞ്ജനാധിപി.
യച്ചാകർണമുദിതാ യശോദായാ സുതോത്ഭവം ആത്മാനം ഭൂഷയാഞ്ചക്രു വസ്ത്രാകൽപഞ്ജനാദിഭി.
യശോദയ്ക്ക് യശോദായാം സുതോത്ഭവം ആകർണ്യ, യശോദയ്ക്കൊരു ഉണ്ണി ഉണ്ടായി എന്ന് കേട്ടിട്ട് മുദിത ഗോപ്യ ആനന്ദിച്ചുള്ള ഗോപസ്ത്രീകളും വസ്ത്രാ വസ്ത്രാകൽപ്പ അഞ്ജനാധിപി നല്ല വസ്ത്രങ്ങള് ആഭരണങ്ങൾ അതുമാതിരി കൺമഷി തുടങ്ങിയിട്ടുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ട് ശരീരത്തിൽ ധരിച്ചുകൊണ്ട് ആത്മാനം ഭൂഷയഞ്ചക്രു ശരീരത്തെ അങ്ങനെ മൂടി പിടിപ്പിച്ചു. നവകുങ്കുമ കിഞ്ചൽക്ക മുഖപങ്കജഭൂതയം ബലിഭി ത്വരിതം ജഗ്മു മൃദുശ്രോണ്യശ്ചലൽകുച.
കുങ്കുമകിഞ്ചൽ മുഖപങ്കജഭൂതയാ ത്വരിതം ജഗ്മോ പൃഥുശ്രോണ്യശ്ചലൽകുജാ.
നവകുങ്കുമ കിഞ്ചൽക്ക മുഖപങ്കജഭൂതയ, നല്ല പുതിയ കുങ്കുമം കൊണ്ട് തിലകം തൊട്ടിട്ട് അതാകുന്ന ആ അതിൻ്റെ കേസര കുങ്കുമത്തിൻ്റെ കേസരങ്ങളാൽ മുഖകമലത്തിൽ അങ്ങനെ ശോഭ അതിലേക്ക് വർദ്ധിച്ച ശോഭയോട് കൂടിയിട്ട് പിന്നെയാണ് പൃഥു നല്ല തടിയുള്ള പുഷ്ടിയുള്ള നിതം നിതംബത്തോടു കൂടി, അതാണ് പൃഥുശ്രോണ്യ ചലത്കുജ കുലുങ്ങുന്ന സ്ഥലങ്ങളോട് കൂടിയവരുമായിട്ടുള്ള ആ ഗോപസ്ത്രീകള് ബലിഭി ത്വരിതം ജഗ്മു കയ്യിലങ്ങനെ മംഗളദ്രവ്യങ്ങളുമായിട്ട് വേഗം തന്നെ നന്ദഗോപുര ഗൃഹത്തിലേക്ക് അങ്ങനെ യാത്രയായി. ഗോപ്യസുമൃഷ്ടമണികുണ്ടല നിഷ്കകണ്ഠ്യ ചിത്രാംബരാപതിശിഖച്യുതമല്യവരിഷ നന്ദാലയം സവലയാ വ്രജതീർവിനേജുർ വ്യാലോല കുണ്ടലപയോധര ഹാരശോഭ.
മണികുണ്ടലനിഷ്കകണ്ഠ്യ ചിത്രാംബരാപതിശിഖാച്യുതമാല്യവർഷ നന്ദാലയം സവലയാ വ്രജതിർവിരേജുർ വ്യാലോലകുണ്ടലപയോധരഹാരശോ.
അവരുടെ ആ വേഷം കെട്ടലിന്റെ വീണ്ടും ഒരു ശ്ലോകം കൊണ്ട് വർണ്ണിക്കുകയാണ് ഗോപികമാരുടെ. സുമൃഷ്ടമണികുണ്ടല നിഷ്കകണ്ഠ്യ, നല്ല രത്നകുണ്ടലങ്ങൾ കാതിലും അതുമാതിരി പൊൻപതക്കങ്ങളെ ഇങ്ങനെ കഴുത്തിലും അണിഞ്ഞിട്ട് ചിത്ര അമ്പര നല്ല വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ ഉടുത്തുകൊണ്ട് സവലയാ ഗോപ്യ കയ്യിലൊക്കെ വളകൾ ധാരാളം അണിഞ്ഞിട്ടുള്ള ഗോപ്യ ഗോപസ്ത്രീകൾ നന്ദാലയം വ്രജതി നന്ദഗോപരുടെ ഭവനത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കേ പഥി വഴിയില് ശിഖ അച്യുത മാല്യപരിഷ അങ്ങനെ തലമുടി കെട്ടുന്നുണ്ടായുള്ള പൂമാലകൾ അങ്ങനെ കൂട്ടത്തോടെ ആ അങ്ങനെ അതിങ്ങനെ തല കുട്ടി ഇങ്ങനെ വഴിയിങ്ങനെ ഇടയിലിങ്ങനെ ഇടർന്ന് ഉതിർന്ന് വീഴേണ്ട പറയാണ്. മല തല ശിരസിലുള്ള മാലകളെ ശിഖാച്യുത മല്യവർഷ അതുമാതിരി കുണ്ടല പയോ വ്യാലോല കുണ്ടല പയോധരഹാരശോ അങ്ങനെ ആ നടക്കണ സമയത്ത് ഇങ്ങനെ അവരുടെ കർണാഭരണങ്ങളൊക്കെ ഇങ്ങനെ ഉലഞ്ഞ ആടുണ്ട്, മാർത്ത് കിട മാലകളൊക്കെ ഇങ്ങനെ ചെറിയ ഇളകിക്കൊണ്ടാണ് അവരുടെ നടത്തം. അങ്ങനെ നന്നായി വിളങ്ങി വിരേജു, നന്നായി വിളങ്ങി എന്ന് പറയാണ്. അവരൊക്കെ താ ആശിരപ്രയുഞ്ജാന ചിരം പാഹീതി ബാലകേ ഹരിദ്രാചൂർണ തൈലാഭി സിഞ്ചന്ത്യോ ജനമുജ്ജഗു.
പ്രയുഞ്ജനാശ്ചിരം വാഹീതി ബാലകേ ഹരിദ്രാചൂർണതൈലാദ്ധി സിഞ്ചന്ത്യോ ജനമുജ്ജഗോ.
അവര് താ ബാലകേ ചിരം പാഹി, ഈ ഉണ്ണി നീണാൾ വാഴട്ടെ ഇതി ആശിരം പ്രയുഞ്ജാന, ഇങ്ങനെ ആശീർവാദങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഹരിദ്രാചൂർണ തൈലാദ്ഭി മഞ്ഞപ്പൊടി ചേർത്ത എണ്ണ ഒഴിച്ചുള്ള വെള്ളം കൊണ്ട് ജനം സിഞ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളെല്ലാം മുങ്ങി തളിച്ചുകൊണ്ട് ഉജ്ജകു ഉറക്കെ പാടി. അവാദ്യന്ത വിചിത്രാണി വാദിത്രാണി മഹോത്സവേ കൃഷ്ണേ വിശ്വേശ്വരേ അനന്തേ നന്ദസ്യ വ്രജമാഗതേ.
വിചിത്രാണി വാദിത്രാണി മഹോത്സവേ കൃഷ്ണേ വിശ്വേശ്വരേ നന്ദേ നന്ദസ്യ വ്രജമാഗതേ.
അനന്തേ വിശ്വേശ്വരേ ആ നന്ദസ്യ വ്രജം ആഗതേ. കൃഷ്ണേ അതായത് ആദ്യന്തവിഹീനനായിട്ടുള്ള ലോകനാഥനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ നന്ദഗോപരുടെ നന്ദസ്യ വ്രജം വ്രജത്തിലേക്ക് അങ്ങനെ എത്തിയ സമയത്തേക്ക് മഹോത്സവ ആ മഹോത്സവത്തില് വിചിത്രാണി വാദിത്രാണി അവാദ്യന്ത വളരെ വിവിധ തരത്തിലുള്ള വാദ്യങ്ങൾ അങ്ങനെ വായിക്കപ്പെട്ടു. ഗോപാ പരസ്പരം ഹൃഷ്ട ദധിക്ഷീരഘൃതാംബുഭി ആസിഞ്ചന്തോ വിലിംബന്തോ നവനീതൈശ്ച ചിക്ഷിവോ.
പരസ്പരം ഹൃഷ്ട ദധിക്ഷീരകൃതംബുഭി ആസിഞ്ചന്തോ വിലിംബന്തോ നവനീതൈശ്ച ചിക്ഷിപോ.
ഹൃഷ്ട ഗോപ ആ സന്തോഷം കൊണ്ട് എന്താണ് വേണ്ടത് ചെയ്യേണ്ടത് നിശ്ചയില്ലാത്ത ഗോപന്മാര് ദധിക്ഷീരഘൃതാംബുവി കയ്യിലുള്ള തൈര് പാല് നെയ്യ് ജലം ഇതൊക്കെ കൊണ്ട് ആസിഞ്ചന്ത പരസ്പരം തളിച്ചുകൊണ്ടും നവനീതൈ വിലി അങ്ങോട്ടും ഇങ്ങോട്ടും പുതിയ വെണ്ണ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് മിനുക്കി തേച്ചിട്ടും ചെക്ഷിപൂ അങ്ങനെ ഉന്തിയും തള്ളിയും കളിച്ചു എന്ന് പറയണ ആ ആനന്ദ നിർവൃതിയിലെ. നന്ദോ മഹാമനാസ്ഥേഭ്യോ വാസോലങ്കാരഗോദനം സൂതമാഗതവന്ധിഭ്യോ യന്യേ വിദ്യോപജീവിന തൈസ്തൈ കാമൈരധീനാത്മാ യഥോചിതം അപൂജയൽ വിഷ്ണോരാരാധനാർത്ഥായ സ്വപുത്രസ്യോദയായ ച.
മഹാമനസ്തേഭ്യോ വാസോലങ്കാരഗോധനം സൂതമാഗതവന്ദിഭ്യോ യനേ വിദ്യോപജീവന കാമൈരതിനാത്മാ യഥോചിതമപൂജയൽ വിഷ്ണോരാരാധനാർത്ഥായ സ്വപുത്രസ്യോദയായ
നന്ദഗോപര് എന്താണ് അധീനാത്മാ മഹാമന എന്താണ് മഹാമനസ്കനാണ് അദ്ദേഹം എന്ന് മാത്രമല്ല യാതൊരു വിഷമവും കലരാത്തനായിട്ടുള്ള അദ്ദേഹം എന്ത് ചെയ്തു? ആ മഹാവിഷ്ണുവിൻ്റെ ആ വിഷ്ണു ആരാധനാർത്ഥായ ചെയ്തൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ആരാധനയ്ക്കായിട്ടും സ്വപുത്രസ്യ ഉദയായ ച തൻ്റെ പുത്രൻ്റെ അഭ്യുദയത്തിനും വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സൂതമാഗത വന്ദിഭ്യ ഈ മാഗന്മാരെ വന്ദികളെ സൂതന്മാർക്കൊക്കെ വാസോലങ്കാര ഗോദനം നല്ല വസ്ത്രാഭരണങ്ങള് പശുക്കള് ദാനം ഇതൊക്കെയാണ് നൽകിയിട്ടും വിദ്യോപജീവന കലാവിദ്യ മുതലായ കൊണ്ട് ഉപജീവനം കഴിക്കുന്നവർ ഏ തേഭ്യ ആരൊക്കെയാണോ അവർക്കൊക്കെയും തൈ തൈ കാമൈ അതാത് ആളുകളുടെ ഇംഗിതത്തിനനുസരിച്ച് അതാത് വസ്തുക്കളാൽ യഥോചിതം യോഗ്യതയ്ക്കനുസരിച്ച് അപൂജയൽ അവരെയൊക്കെ നൽകി ആദരിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. രോഹിണീ ച മഹാഭാഗ നന്ദഗോപാഭിനന്ദിത വ്യജരൽ ദിവ്യവാസസ്ര കണ്ഠാഭരണഭൂഷിത.
ഏച മഹാഭാഗ നന്ദഗോപാഭിനന്ദിത വ്യജരൽ ദിവ്യവാസസ്ര കണ്ഠാഭരണഭൂഷിത
മഹാഭാഗ നന്ദഗോപ അഭിനന്ദിത രോഹിണി ച മഹാഭാഗ്യവതിയും നന്ദഗോപരാൽ അഭിനന്ദിക്കപ്പെട്ടവളുമായ രോഹിണിയും, രോഹിണി എന്ന് പറഞ്ഞ വസുദേവന്റെ മറ്റേ പത്നി, ദിവ്യവാസ കണ്ഠാഭരണഭൂഷിത ദിവ്യവസ്ത്രങ്ങളാലും മാലകളാലും അതുമാതിരി കണ്ഠാഭരണങ്ങളൊക്കെ അങ്ങനെ അലങ്കരിക്കപ്പെട്ടവളായിട്ട് അവിടെ അങ്ങനെ പരിലസിച്ചു. വ്യചരൽ തത ആരഭ്യനന്ദസ്യ വ്രജ സർവസമൃദ്ധിമൻ ഹരേർനിവാസാത്മഗുണൈ രമാ ക്രീഡമഭും നൃപ.
ആരഭ്യ നന്ദസ്യ വ്രജസർവസമൃദ്ധിമാൻ ഹരേർനിവാസാത്മഗുണൈ രമാ ക്രീഡാമഭുന്നൃപാ.
ഹേ പരീക്ഷിത്തേ, ഈ രാജൻ, തഥ ആരഭ്യ അപ്പോൾ തൊട്ട് നന്ദസ്യ വ്രജ ഈ നന്ദഗോപരുടെ ഗോകുലം ഹരേ നിവാസ ആത്മഗുണൈ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആ നിവാസം ഹേതുവായിട്ടുള്ള ആ ഗുണങ്ങളാൽ രമാക്രീഡം സർവസമൃദ്ധിമാൻ ആഭൂൽ സാക്ഷാൽ ലക്ഷ്മീദേവിയുടെ വിഹാരരംഗമായിട്ട് തീർന്നു പറയണേ. അതുകൊണ്ട് എന്തുണ്ടായി? എല്ലാ സമൃദ്ധികളും അവിടെ അങ്ങനെ നിറഞ്ഞു ഭവിച്ചു. ഗോപാൻ ഗോകുലരക്ഷായാം നിരൂപ്യ മധുരാം ഗത നന്ദ കംസസ്യ വാർഷിക്യം കരം ദാതും കുരുദ്വഹ.
വാൻ ഗോകുലരക്ഷായാം നിരൂപ്യ മധുരാം ഗത നന്ദകംസസ്യ വാർഷിക്യം കരം ദാതും കുരുദ്വഹ.
ഹേ കുരുദ്വഹ, ആ കുരുശവംശശ്രേഷ്ഠനായ കുരുവംശശ്രേഷ്ഠനായുള്ള പരീക്ഷിത്തെ ഗോകുലരക്ഷായാം ഗോപാൻ നിരൂപ്യ ഈ ആ സമയത്ത് നന്ദന് കാ ഓർമ്മ വന്നു കംസന് കപ്പം കൊടു വാർഷികമായിട്ടുള്ള കപ്പം കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഗോകുലത്തെ രക്ഷിക്കാൻ വേണ്ടി ഗോപാലന്മാരെ നിയോഗിച്ചിട്ട് നന്ദ നന്ദഗോപൻ കംസസ്യ വാർഷിക്യം കരം ദാതും വർഷം തോറും കൊടുക്കേണ്ടതായിട്ടുള്ള ആ കപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് മധുരാം ഗത മധുരാപുരിയിലേക്ക് യാത്രയായി എന്ന് പറയുകയാണ്. കുറച്ച് പേർക്ക് ഗോപന്മാരോട് കൂടിയിട്ട് പോയി അങ്ങനെ.
സുദേവ ഉപശ്രുത്യ ഭ്രാതരം നന്ദമാഗതം ദത്തകരം രാജ്ഞി യയൗ തദവമോചനം.
വസുദേവ ഉപശ്രുത്യ ഭ്രാതരം നന്ദമാഗതം ജ്ഞാത്വാ ദത്തകരം രാജ്ഞി യയൗ തദവമോചനം. ഭ്രാതരം നന്ദം ആഗതം ഉപശ്രുത്യ തൻ്റെ ഭ്രാതാവ് തന്നെയായിട്ടുള്ള നന്ദഗോപരുടെ ആഗമനം കേട്ടറിഞ്ഞിട്ട് രാജ്ഞിയെ ദത്തകരം രാജാവിന് കപ്പം കൊടുത്തതായി അറിഞ്ഞിട്ട് വസുദേവ വസുദേവൻ തദവമോചനം ആ നന്ദഗോപരുടെ താവളത്തിലേക്ക് യയൗ ചെന്നു. അതായത് അവിടെ എന്താണ് തൻ്റെ പുത്രന്മാരുടെ വിവരം എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകുത്സ്യ അതാണ് ആകാംക്ഷ കൊണ്ടാണ് അദ്ദേഹം വേഗത്തിൽ അവിടെ ചെന്നതേ. എന്നിട്ടോ തം ദൃഷ്ട്വാ സഹതോത്ഥായ ദേഹപ്രാണമിവാഗതം പ്രീത പ്രിയതമം ദുർഭ്യം സസ്വജേ പ്രേമ വിഹ്വല.
ദൃഷ്ട്വാ സഹസോത്ഥായ ദേഹപ്രാണമിവാഗതം പ്രീതപ്രിയതമം ദുർഭ്യാം സസ്വജേ പ്രേമവിഹ്വലാ.
പ്രിയതമം തം വസുദേവം ആഗതം ദൃഷ്ട്വാ നന്ദഗോപരോ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ആ വസുദേവനെ വന്നതായി കണ്ടിട്ട് പ്രേമവിഹ്വല പ്രേമപരവശനും പ്രീ ആന പ്രേമം കൊണ്ടങ്ങനെ പരവശനായിട്ട് പ്രീത പ്രീതനായിട്ടുള്ള നന്ദൻ ദേഹ പ്രാണം ശരീരം ചേതനറ്റുള്ള ശരീരത്തിൽ പെട്ടെന്ന് പ്രാണനെ ലഭിച്ച പോലെ സഹസാ ഉത്ഥ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ദൗർഭ്യാം സസ്വരേ തൻ്റെ രണ്ട് കൈകളും കൂട്ടിയിട്ട് അങ്ങനെ ആലിംഗനം ചെയ്തു. പൂജിത സുഖമാസീന പൃഷ്ട്വാനാമയമാതൃത പ്രസക്തധീ സ്വാത്മജയോ ഇതമാഹ വിശാമ്പതേ.
സുഖമാസീന ദൃഷ്ട്വാനാമയമാതൃത പ്രസക്തധീ സ്വാത്മജയോ ഇതമാഹ വിശംവദേ.
ഹേ വിശാമ്പതേ, അല്ലയോ പരീക്ഷിത് രാജാവേ, പൂജിത അനാമയം പൃഷ്ട്വാ സൽക്കരിക്കപ്പെട്ടവനും ഇങ്ങനെ കുശലം ചോദിച്ച് ആദൃത ആദരിക്കപ്പെട്ടവനുമായ വസുദേവൻ സുഖം ആസീന സുഖമായിട്ട് ഇരുന്നും കൊണ്ട് സ്വാത്മജയോ പ്രസക്തധീ ഇതമാഹ തൻ്റെ പുത്രന്മാരുടെ വിവരമൊക്കെ അറിയാൻ താല്പര്യത്തോടു കൂടിയിട്ട് ഇപ്രകാരം പറഞ്ഞു. ഇതിൽ വസുദേവരുടെ പിതാവായിട്ടുള്ള ശൂരസേനൻ്റെ അമ്മാവന് ഒരു ശൂദ്രസ്ത്രീയില് ജനിച്ച സന്താനാണ് നന്ദഗോപരൻ എന്നാണ് ശ്രീധരീയം. അതുകൊണ്ടാണ് സഹോ വസുദേവരുടെ ഭ്രാതൃസ്ഥാനാണ് അദ്ദേഹത്തിനെന്ന് പറയാൻ കാരണം. ദിഷ്ട്യാ ഭ്രാതപ്രവയസ ഇദാനീം അപ്രജസ്യതേ പ്രജാശായാ നിവൃത്തസ്യ പ്രജായൽ സമപദ്യത.
ഭ്രാതപ്രവയസ ഇദാനീമപ്രജസ്യത്തെ പ്രജാശായാ നിവൃത്തസ്യ പ്രജായൽ സമപദ്യത.
ഹേ ഭ്രാത, അല്ലയോ സഹോദര, അപ്രജസ്യ പ്രവയസ പ്രജാശായ നിവൃത്തസ്യ, അതായത് അങ്ങ് കുട്ടികളില്ലാണ്ട് കുറേ കാലമായി കഴിയണു. നന്ദഗോപരോട് വസുദേവൻ പറയുകയാണ്. ആ പ്ര എന്നിട്ടോ പ്രായമായിട്ട് മക്കളുള്ളാകുന്ന പ്രതീക്ഷയിൽ നിന്ന് പിന്മാറിയിട്ടുള്ള തേ അങ്ങയ്ക്ക് ഇതാനീം ഇപ്പോൾ പ്രജാശ്രദ്ധ, ഇപ്പോൾ ഒരു ഉണ്ണിയുണ്ടായി എൽ എന്നുള്ളത് ദിഷ്ട്യ മഹാഭാഗ്യം തന്നെ എന്ന് പറയുകയാണ് വസുദേവൻ. അതായത് നന്ദഗോപർക്ക് കുറേ കാലമായി, യശോദയ്ക്കും പ്രായമായി, അപ്പോഴാണ് ഇങ്ങനെ ഒരു ഉണ്ണി ഉണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് വസുദേവൻ പറയണത്. ദിഷ്ട്യാ സംസാരചക്രേസ്മിൻ വർത്തമാന പുനർഭവ ഉപലബ്ധോ ഭവാനദ്യ ദുർലഭം പ്രിയദർശനം.
സംസാരചക്രേസ്മിൻ വർത്തമാന പുനർഭവ ഉപലബ്ധോ ഭവാനദ്യ ദുർലഭം പ്രിയദർശനം.
അസ്മിൻ സംസാരചക്രേ വർത്തമാന, ഈ സംസാരചക്രത്തിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുന്ന ആ നമുക്ക് ഭവാൻ അങ്ങ് ഇപ്പോൾ പുന ഒരു രണ്ടാം ജന്മം എടുത്തവനെ പോലെ ഉപലബ്ധ കണ്ടുകിട്ടപ്പെട്ടതും ദിഷ്ട്യ മഹാഭാഗ്യം കൊണ്ട് തന്നെയാണെന്ന് പറയുകയാണ്. പ്രിയദർശന ഇഷ്ടങ്ങളെ കാണുക എന്നത് വളരെ ചുരുക്കമാണെന്ന് പറയുകയാണ്. എന്താണ് ഈ വളരെ വന്നില്ലേ, പലപ്പോഴും നമ്മുടെ ഭാഗ്യവും യാദൃച്ഛികമായിട്ട് പെട്ടെന്ന് നമ്മളെ പ്രാരബ്ധങ്ങളായിട്ട് ചുറ്റി തിരികെ കളിക്കുന്ന സമയത്ത് അങ്ങേ പതാ കാണാൻ വീണ്ടും രണ്ടാമത് കാണാൻ പറ്റും മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ പലരെയും കണ്ടുമുട്ടാറുണ്ട്, കാണാൻ കൊതിക്കുന്ന പ്രിയപ്പെട്ടവരിങ്ങനെ കണ്ടെത്തുക അത്ര സാധാരണമൊന്നല്ല. കാരണം ഒന്നാമത് ഇവിടെ ഈ യദുക്കളുടെ അടുത്താണ് വസുദേവൻ താമസിക്കുന്നത്, ബന്ധനത്തിലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ വന്നു കപ്പം കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഈ കംസനെയൊക്കെ പേടിച്ചിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. അതുകൊണ്ട് ഇങ്ങനെ കാണാൻ കഴിഞ്ഞല്ലോ, അത് വലിയൊരു മഹാഭാഗ്യം തന്നെയാണെന്നാണ് പറയണത്. നൈകത്ര പ്രിയ സംവാസ സുഹൃതം ചിത്രകർമ്മണം ഓഘേന വ്യൂഹമാനാനാം പ്ലവാനം സ്രോതസോ യഥാ.
ഇതത്ര പ്രിയ സംവാസ സുഹൃതാം ചിത്രകർമ്മണാം ഓഘേന വ്യൂഹമാനാനാം പ്ലവാനാം സ്രോതസോ യഥാ.
അതിനെ ഉദാഹരണം കൊണ്ട് പറയാണ്, ഹേ പ്രിയ, പ്രിയപ്പെട്ടവനെ, സ്രോതസ ഓഘേന വ്യൂഹമാന വ്യൂഹ്യമാനാനാം, അതായത് ഓഘേന വ്യൂഹ്യമാനാനം എന്നാണ്. അതായത് ഒഴുക്കില് പുഴയുടെ ഒഴുക്കില് അങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്ന പ്ലവാനം മരത്തടികൾക്ക് യഥാ എപ്രകാരമോ ചിത്രകർമ്മ വിചിത്ര രൂപത്തിലുള്ള കർമ്മങ്ങൾക്ക്, അതായത് മരങ്ങ മരത്തടികൾ ഒലിച്ചു പോകുമ്പല്ലേ ചിലപ്പോൾ ഒന്നിച്ച് അവിടുന്ന് ഇവിടുന്ന് രണ്ടെണ്ണം കൂടി ചെന്നാണ് ചേർന്ന് രണ്ടെണ്ണം കുറേ നേരം അങ്ങനെ നിൽക്കും, അത് കഴിഞ്ഞ് അങ്ങോട്ട് വീണ്ടും ഒലിച്ചു പോകും. അതുമാതിരി ഇങ്ങനെ വളരെ വിചിത്ര രൂപത്തിലുള്ള കർമ്മങ്ങൾക്ക് വിധേയരായിട്ടുള്ള സുഹൃതാം സുഹൃത്തുക്കൾക്ക് ഏകത്ര സംവാസന ഒരിക്കലും എപ്പോഴും ഒരിടത്ത് ഇങ്ങനെ സവഹാസം സാധിക്കുന്നത് വളരെ കുറവാണ്. കച്ചിത് പശവ്യം നിരുജം ഭൂര്യംബുതൃണവീരുധം ബൃഹദ്വനം തദധുനാ യത്രാസ്യേ ത്വം സുഹൃൽവ്രതാ.
ചിൽപശവ്യം നിരുജം യംബുത്രിണവീരുധം ബൃഹദ്വനം തതുതുനാ തസ്യേ ത്വം സുഹൃദ്വൃത്താ.
അങ്ങിപ്പോൾ ത്വം സുഹൃദ്വൃത യത്ര ആസേ, ബന്ധുമിത്രാദികളോട് കൂടിയിട്ട് എവിടെ വസിക്കുന്നു, തൽ ബൃഹൽവനം, ആ ബൃഹദ്വനം എന്നുള്ള പ്രദേശം. ഇപ്പോൾ നന്ദഗോകുലം ഗോകുലം അവർ താമസിക്കുന്നപ്പോൾ ബൃഹദ്വനം എന്നുള്ള കാട്ടിലാണ്. അവിടെ പശവ്യം നിരൂജം ഭൂര്യമ്പുതൃണവീരുധം കച്ചിൽ, അതായത് അവിടെ നല്ല കന്നുകാലികളെ വളർത്താൻ ഉതകുന്നതായിട്ടുള്ള നല്ല കേടുകൂടാത്തതായിട്ടുള്ള ഭൂരി അമ്പു ധാരാളം വെള്ളവും പുല്ലും വള്ളികളൊക്കെ ഉള്ള സ്ഥലം തന്നെയല്ലേ എന്നാ ചോദിക്കണത്. ഭ്രാതർമമ സുതക്കച്ചിൽ മാത്രാ സഹ സഹ ഭവദ്വ്രജീ താതം ഭവന്തം മന്വാനോ ഭവൽഭ്യം ഉപലാളിത.
ധർമ്മമസുത കച്ചിൻ മാത്രാ സഹ ഭവൻ വ്രജി വ്രജേ താതം ഭവന്തം മന്വാനോ ഭവ ഉപലാളിത.
ഹേ ഭ്രാത, അല്ലയോ സഹോദര, മമ സുത എൻ്റെ മകൻ. ഇവിടെ ഇപ്പോൾ പുറത്ത് ഇതായിട്ട് പറയണ രോഹിണീപുത്രനായ ബലരാമനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആ നന്ദഗോപർക്ക് അങ്ങനെ മനസ്സിലാവൂ. ഭവന്തം താതം മന്വാന, അങ്ങയെ അച്ഛൻ എന്ന് കണക്കാക്കി ഭവദ്ഭ്യാം ഉപലാളിത, നിങ്ങൾ രണ്ടുപേരാലും സ്നേഹിച്ച് വളർത്തപ്പെട്ടുകൊണ്ട് ഭവൽ വ്രജേ അങ്ങയുടെ ഗോകുലത്തിൽ മാത്രാസഹ അമ്മയോടൊപ്പം കച്ചിൽ സുഖമായിരിക്കുന്നില്ലേ. പുംസസ്ത്രിവർഗോ വിഹിത സുഹൃദോ ഹ്യനുഭാവിത നതേഷു ക്ലിശ്യമാനേഷു ത്രിവർഗോർത്ഥായ കൽപ്പതേ.
പുംസസ്ത്രിവർഗോ വിഹിത സുഹൃദോ ഹ്യനുഭാവിത നതേഷു ക്ലിശ്യമാനേഷു ത്രിവർഗോർദ്ധായ കൽപ്പതേ.
പുംസ ത്രിവർഗ, ഒരു മനുഷ്യന്റെ മൂന്ന് തരം പുരുഷാർത്ഥങ്ങളും, അതായത് ധർമ്മം, അർത്ഥം, കാമം, ഇത് മൂന്നും സുഹൃത അനുഭാവിത, തങ്ങളുടെ ബന്ധുവർഗത്തെ അവലംബിച്ചിട്ട് സങ്കല്പിക്കപ്പെട്ടതായി വിഹിത ഈ പറയാ പറയപ്പെടാറുണ്ടല്ലോ. തേഷു ക്ലിശ്യമാനേഷു, അവർ ക്ലേശിച്ച് ജീവിക്കുമ്പോൾ ത്രിവർഗ, ആ ത്രിവർഗങ്ങൾ അർത്ഥായ സുഖത്തിനായി ന കൽപ്പതേ കരുതപ്പെടുന്നില്ല. അതാണ് ബന്ധുക്കളുടെ പരിള അങ്ങനെ എന്താണ് ബന്ധുമിത്രാദികളുടെ സഹകരണം കൊണ്ടാണ് സാധാരണ രീതിയിൽ ധർമ്മവും അർത്ഥവും കാമവും ഒക്കെ എല്ലാവർക്കും അനുഭവവേദ്യമാവണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ബന്ധുക്കൾ ക്ലേശിച്ചു വെച്ചാലോ അത് നമ്മെയും ബാധിക്കും. അപ്പോൾ ഈ ത്രിവർഗത്തിന്, അതായത് ധർമ്മത്തിനും അർത്ഥത്തിനും കാമത്തിനും മോക്ഷമൊക്കെ ഭംഗം വരും. അതായത് അവരുടെ സുഖമാണ് നമ്മുടെ സുഖം, അവരുടെ ദുഃഖം നമ്മുടെ ദുഃഖം. അങ്ങനെ ആയിത്തീരുന്ന ബന്ധുക്കളായി തീരുമ്പോൾ എന്നുള്ളതാണ് നന്ദ വസുദേവർ ഉദ്ദേശിക്കുന്നത്. അതിന് മറുപടിയായിട്ട് നന്ദ ഉവാച അഹോ തേ ദേവകീ പുത്ര കംസേന ബഹവോ ഹതാ ഏകാവശിഷ്ടാവരജ കന്യാസാപി ദിവം ഗതാ.
നന്ദ ഉവാച അഹോ തേ ദേവകീ പുത്ര കംസേന ബഹവോ ഹത ഏകാവശിഷ്ടാവരജ കന്യാ സാപി ദിവം ഗതാ.
തേ ദേവകീ പുത്ര ബഹവ, അങ്ങയ്ക്ക് ദേവകിയിലെ പുത്രന്മാരുണ്ടായിരുന്ന ഒട്ടു വളരെ പേരെന്ന് പറഞ്ഞല്ലോ, ആറ് പേരെന്ന് ഒട്ടു ബഹവ എന്നേ പറഞ്ഞ കംസേന കഥ, കംസനാൽ നിഗ്രഹിക്കപ്പെട്ടുവല്ലോ. അവരജ ഏകാ കന്യ, ഒടുവിലുണ്ടായിട്ടുള്ള ഒരു പെൺകുട്ടി മാത്രം അവശിഷ്ട അവശേഷിച്ചവളായി. എന്നാലോ സ അഭി അവളും ദിവം ഗത സ്വർഗലോകം പ്രാപിച്ചുവല്ലോ. ഓ കഷ്ടം തന്നെ. ആ നന്ദഗോപുര കഥ കേട്ടിട്ട് അദ്ദേഹത്തിന്റെ അതിൽ വിഷമത്തിൽ ചേർന്നുകൊണ്ട് പറയുകയാണ്, നൂനം ഹ്യദൃഷ്ടനിഷ്ഠോയം അദൃഷ്ടപരമോ ജന അദൃഷ്ടമാത്മനസ്തത്വം യോ വേദ ന സമുഹ്യതി.
നം അദൃഷ്ടനിഷ്ഠോയം അദൃഷ്ടപരമോ ജന അദൃഷ്ടമാത്മനസ്തത്വം യോ വേദ ന മുഹ്യതി.
ഇതെല്ലാം എന്താണ് അദൃഷ്ടനിഷ്ഠ, അതായത് ഈ ജനങ്ങളെല്ലാവരും അദൃഷ്ടത്തിൽ അധിഷ്ഠിതമാണ്. അതായത് അവനവൻ്റെ പ്രാരബ്ധങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ദൈവവിഹിതമായിട്ടുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് തീർച്ച തന്നെ ആ നൂനം ഹി എന്ന ആരാണോ ഈ അധിഷ്ഠത്തെ തന്നെ സംബന്ധിച്ച് എല്ലാറ്റിനും കാരണമായി കരുതുന്നത് സ ന മുഹ്യതി, അവൻ വ്യസനിക്കില്ല, അതിനെ അങ്ങനെ സ്വയം ആശ്വസിപ്പിക്കും എന്ന് പറയുകയാണ് നന്ദഗോപര്. വേദാന്തത്തിലെ അദൃഷ്ടവും അതുമാതിരി എന്ന് പറയുന്ന അപൂർവം എന്നൊക്കെ പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ പറയില്ലേ, അത് അതാണ് ഓരോ പ്രവൃത്തികൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നതിനാണ് പ്രാരബ്ധം അല്ലെങ്കിൽ അദൃഷ്ടം എന്നൊക്കെ പറയുക. അതാണെന്നാണ്. ഈ ദുഷ്കർമ്മ നിരതന്മാരായിട്ടുള്ള ആൾക്കാർക്ക് സൗ സൗഖ്യവും സജ്ജനങ്ങളായിട്ടുള്ള ആൾക്ക് ക്ലേശമൊക്കെ സാധാരണ കാണുന്നുണ്ടല്ലോ. അപ്പം അതിന് കാരണം പറയാനാവില്ല. അപ്പോഴാണ് നമ്മൾ പറയുക ഇതൊക്കെ അദൃഷ്ടം, എന്തോ ഇപ്പോൾ അയാൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിൻ്റെ ഗുണം കൊണ്ടാവും ഇപ്പം അയാളിങ്ങനെ നേരാവണ്ണം കഴിയണം ദുഷ്ടന്മാരെ പറ്റി പറയും. അല്ലെങ്കിൽ മറിച്ചും പറയും, സുഖമായിട്ട് അത് ധാരാളം നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വിഷമങ്ങൾ കാണുമ്പോൾ അത് അവരുടെ എന്തോ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തുള്ള പാപത്തിൻ്റെ ഫലമായിട്ടാവും പറയില്ലേ. അതാണ് നന്ദഗോപുർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വസുദേവ ഉവാച കരൗ വൈ വാർഷികോ ദത്തോ രാജ്ഞീ ദൃഷ്ടാ വയം ച വ നേഹസ്ഥേയം ബഹുദിതം സന്ധ്യുൽപാദാശ്ച ഗോകുലേ.
ദേവ ഉവാച കരോ വൈ വാർഷികോ ദത്തോ രാജ്ഞീ ദൃഷ്ടാ വയം ജവ നേഹസ്തേയം ബഹുദിനം ദുൽപാദാശ്ച ഗോകുലേ.
വസുദേവനറിയാം ഈ കംസൻ എന്തൊക്കെ തൻ്റെ ശത്രുക്കളെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുള്ളത് നന്നായിട്ട് അറിയാം വസുദേവനെ. അതുകൊണ്ടാണ് നന്ദഗോപരോട് അതിനെപ്പറ്റി ഒന്ന് പേടിച്ചുകൊണ്ടുള്ള രീതിയിലാണ് നന്ദഗോപരോട് പറയണത്. അതേ വ വാർഷിക കര രാജ്ഞ ദത്തം വൈ, അങ്ങ് ഇപ്പതാ വർഷം തോറും കൊടുക്കുന്ന രാജ്ഞാ കൊടുക്കുന്ന ആ കപ്പുണ്ടല്ലോ, കപ്പ അതൊക്കെ വേണ്ട രീതിയിൽ കൊടുത്തില്ലേ നിങ്ങൾക്ക്? പിന്നെയോ വയം നാം അന്യോന്യം ദൃഷ്ട കാണപ്പെടും ചെയ്ത് നമ്മൾ വർത്താനം പറയുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇനി ഇഹ ബഹുദിതം നസ്ഥേയം ച, ഇവിടെ ഇനി അധിക ദിവസം അങ്ങ് സ്ഥാപിക്കാതെ താമസിക്കേണ്ട എന്ന് പറയുകയാണ്. കാരണം ഗോകുലേ ഉത്പാദ സന്ധി ച, ഗോകുലത്തില് പലതരത്തിലുള്ള ആവൽ സൂചനകൾ ഉൽപാദങ്ങൾ ഉണ്ട് താനും എന്നാണ് സന്ധി. അത് ഇവിടെ അതുകൊണ്ട് അധികം ഇവിടെ നിൽക്കണ്ട, തിരിച്ച് ഗോകുലത്തിലേക്ക് പോവൂ എന്ന് പറയുകയാണ്.
ശുക ഉവാച ഇതി നന്ദാദയോ ഗോപ പ്രോക്താസ്തേ ശൗരിണായയു അനോഭിരനു
ശ്രീശുകോവാച ഇതി നന്ദാദയോ ഗോവാ പ്രോക്താസ്തേ ശൗരിണായയു അനോഭിരനു അനുരുദ്യുക്തൈ തം അനുജ്ഞാപ്യ ഗോകുലം.
സംജ്ഞാപ്യ ഗോകുലം.
ഇപ്രകാരം ഇതി ശൗരിണാ പ്രോക്ത വസുദേവനാൽ പറയപ്പെട്ട നന്ദാദയ നന്ദഗോപർ തുടങ്ങിയിട്ടുള്ള ഗോവ ഗോപന്മാർ തം അനുജ്ഞാപ്യ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് അനുടുദ്യുക്തൈ അനോഭി, അനുടുദ്യുക്തൈ എന്ന് പറഞ്ഞാൽ കാളകളെ പൂട്ടിയിട്ടുള്ള അനോഭി വണ്ടികളിൽ ഗോകുലം യയു ഗോകുലത്തിലേക്ക് തിരിച്ച് യാത്രയായി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ നന്ദവസുദേവ സംഗമോ നാമ പഞ്ചമോധ്യായ.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സ്കന്ധേ പൂർവാർദ്ധേ നന്ദവസുദേവ സംഗമോ നാമ പഞ്ചമോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.